വേങ്ങരയിൽ പ്രവർത്തിക്കുന്ന മാക്സ് എഡ്യൂക്കേഷൻ അക്കാദമിയുടെ കോൺവൊക്കേഷൻ സെറിമണി വർണ്ണാഭമായി സംഘടിപ്പിച്ചു. പരിപാടി വേങ്ങര പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു. വേങ്ങരയിൽ പ്രവർത്തിക്കുന്ന മാക്സ് എഡ്യൂക്കേഷൻ അക്കാദമി ആനിവേഴ്സറി celebration വിപുലമായി സംഘടിപ്പിച്ചു. സ്ഥാപനത്തിന്റെ ISO അംഗീകാരം ലഭിക്കുന്ന പരിപാടിയാണ് വർണ്ണാഭമായി ഒരുക്കിയത്. വേങ്ങര പഞ്ചായത്ത് അധ്യക്ഷ ഹസീന ഫസൽ ഉദ്ഘാടനം ചെയ്തു.
ചെറിയൊരു പരിപാടി നിങ്ങൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്താ വെച്ചാൽ എനിക്കെന്താ വെച്ചാൽ വളരെ സന്തോഷം തന്നെ. നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ കോളേജിലെ കുട്ടികൾ നമ്മുടെ പിന്നെ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിരുന്നു. അത് എവിടെയും കാണാത്തതാണ്. അത് വെച്ചാൽ നമ്മൾ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുമ്പോൾ അതത് കോളേജ് കോമ്പൗണ്ടിൽ വെച്ചിങ്ങാണ്ട് കുട്ടികളൊരു ഹരത്തിന് അവരെ കുറച്ച് അന്നത്തെ ദിവസം ഫുള്ള്. പക്ഷേ ഇതങ്ങനെയല്ല, നിങ്ങളൊരു ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് നടത്തിയിട്ടുള്ളത്. അത് എത്രയും മാതൃകാപരമായ പ്രവർത്തനം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് അങ്ങനത്തെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് പാലിയേറ്റീവ് രോഗികൾ നോക്കുന്ന, ഏകദേശം കിടപ്പിലായ രോഗികളെ നോക്കുന്ന ഒരു സിസ്റ്റമാണ് പാലിയേറ്റീവ്. നമ്മുടെ നാല് ചുവരിൽക്കുള്ളിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചികിത്സ നൽകുന്ന ഒരു പ്രൈവറ്റ് ഏജൻസിയാണ് പാലിയേറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സഹായമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനിയും അങ്ങനത്തെ നല്ല നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വർഷക്കാലമാണ് ഈ കോഴ്സ് എന്ന് പറഞ്ഞു. ചെറിയ മിതമായ ഫീസിൽ നമുക്കറിയാം വേറെയുള്ള കുറേ സെൻറ്ററുകളിൽ നമുക്ക് നമ്മുടെ ചെറിയ എന്താ പറയുക ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ വലിയ സാമ്പത്തികമുള്ള ആളുകൾക്ക് വരെ പഠിക്കാൻ പറ്റുന്ന കുറേ കുറേ സെൻറ്റർ. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് മിതമായ ഫീസിലാണ് ഇവിടെ ഒരു വർഷത്തെ കോഴ്സ് ഫാഷൻ ഡിസൈനിങ്ങും കമ്പ്യൂട്ടറും അതുപോലെ തന്നെ പിന്നെ ടീച്ചിങ്ങും. എന്നുവെച്ചാൽ നമുക്കറിയാം ഇപ്പോൾ ഈ കമ്പ്യൂട്ടറൊക്കെ പഠിച്ച എത്രയോ അവസരങ്ങൾ നമുക്കുണ്ട്. ഇത് എനിക്ക് പറയാനുള്ളത് ഈ ഒരു വർഷത്തെ ഈ കോഴ്സ് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്ത് വീട്ടിലിരിക്കരുത്. എത്രയോ അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്, അത് തേടി പിടിക്കണം.
ചടങ്ങിൽ ഡയറക്ടർ നിയാസ് സ്വാഗതം പറഞ്ഞു. വേങ്ങര 9-ാം വാർഡ് മെമ്പർ റഫീഖ് മൊയ്തീൻ ചോലക്കൽ മുഖ്യാതിഥിയായി.
ഈ മാക്സ് എഡ്യൂക്കേഷൻ 2 പതിറ്റാണ്ട് പിന്നിട്ടു എന്നറിഞ്ഞത് വളരെ സന്തോഷമുണ്ട്.
തുടർന്ന് ഐശ്വര്യ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ കൈമാറി.
ഇനി വരുന്നൊരു ജനറേഷനെ പഠിപ്പിക്കാൻ നിങ്ങൾ എല്ലാവരും ഉണ്ടാവുമല്ലോ നമ്മുടെ കൂടെ, അല്ലേ?
ഡയറക്ടർ ആസിയ, അധ്യാപിക രഞ്ജിത, വിവിധ മേഖലകളിലെ പ്രമുഖർ, വിദ്യാർത്ഥികൾ എന്നിവർ ഭാഗമായി.
പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം എന്തെടുക്കണം എന്നുള്ള ഒരു ആലോചനയിലാണ് മാക്സ് എജ്യൂക്കേഷൻ അക്കാദമി എന്ന് പറഞ്ഞ ഒരു അക്കാദമി എനിക്ക് എൻ്റെ ഫ്രണ്ട് പരിചയപ്പെടുത്തുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ടീച്ചറാവുക എന്നുള്ള മുഴുവൻ കാര്യം നമുക്ക് ട്രെയിനിങ് മുതൽ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ മാക്സ് എജ്യൂക്കേഷൻ അക്കാദമി എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അത് മാത്രമല്ല, മറ്റു കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ അടുത്ത് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു പാലിയേറ്റീവിന് വേണ്ടിയിട്ടുള്ള. കോളേജുകളും അതേപോലെ തന്നെ ഒരു പ്രൈവറ്റ് സ്ഥാപനങ്ങളും നടത്താത്തൊരു പരിപാടിയായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ 12 വർഷം പഠിച്ചതിനിടയിൽ എനിക്ക് ഏറ്റവും നല്ലൊരു ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുപോലെ തന്നെ ഇവിടുത്തെ ആർട്സ് ആയാലും നല്ല അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ നല്ലൊരു ആർക്കും ചെയ്യാൻ ആഗ്രഹമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും നല്ല രീതിയിൽ ഇവർ നടത്തുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു അക്കാദമിയിൽ വന്നതിൽ. അതുപോലെ തന്നെ നല്ലൊരു ടീച്ചറാവുക എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം മാക്സ് എജ്യൂക്കേഷൻ അക്കാദമി എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്.
ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു 10 വർഷത്തിന് ഗ്യാപ്പിട്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ പഠിക്കാനുള്ള ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഞാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്തിട്ട് എനിക്ക് എൻ്റെ ഒരു റിലേറ്റീവ്സ് വഴിയാണ് മാക്സ് എഡ്യൂക്കേഷൻ അക്കാദമിയെ കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. AMUP school മറ്റത്തൂരിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് വർക്ക് ചെയ്യാനുള്ള ധൈര്യം തന്നത് മാക്സ് എഡ്യൂക്കേഷൻ അക്കാദമിയാണ്.
എനിക്കൊരു ടീച്ചർ ആവണം എന്നുള്ളൊരു അതിയായ ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഞാനൊരു വീട്ടമ്മയായിട്ടും കൂടി ഈ ഒരു കോഴ്സിലേക്ക് ഇറങ്ങി തിരിച്ചത്. ഇവിടെ വന്ന് എത്തിച്ചേർന്നത് മുതൽ ഞാനൊരു ടീച്ചറായ പോലെ എനിക്ക് തോന്നി. എവിടെയും മുന്നിട്ട് സംസാരിക്കാനുള്ളൊരു തൻ്റേടവും ലഭിച്ചത് ഈ ഒരു മാക്സ് എഡ്യൂക്കേഷൻ സെൻറ്ററിൽ നിന്നും മാത്രമാണ്.
ചെറുപ്പം മുതലേ ടീച്ചറാവാന്നുള്ളതാണ് ചെറുപ്പം മുതലേ ഉള്ളൊരാഗ്രഹം. അതിവിടെ വന്നതിന് ശേഷം സാധിച്ചു.
ശേഷം മലബാർ ബീച്ച് മ്യൂസിക് ഫെസ്റ്റിന്റെ സംഗീത വിരുന്നും നടന്നു. അധ്യാപിക മുർഷിദ നന്ദിയും പറഞ്ഞു. 23 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് മാക്സ് എഡ്യൂക്കേഷൻ അക്കാദമി ജൈത്രയാത്ര തുടരുന്നത്.
കോൺവൊക്കേഷൻ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ബാച്ചിലെ TTC കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം. ഇതിൽ തന്നെ ഒരുപാട് പേർക്ക് ജോലി ആയതുണ്ട്. നമ്മളെല്ലാ വർഷവും 2001-ലാണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള നാലകത്ത് സൂപ്പി നമ്മളെ മാക്സ് ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഒരുപാട് കാലത്തിനനുസരിച്ച് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മാക്സ് ഇന്ന് 23 വർഷം പിന്നിടുകയാണ്. നമ്മുടെ TTC കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് സെറിമണിയാണ് ഇവിടെ നടന്നത്. അതിൽ തന്നെ TTC നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ മറ്റുള്ള സെൻറ്ററിൽ നിന്നും നമുക്ക് വ്യത്യസ്തമാകുന്നത് ഒരു അസോസിയേഷനായിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതായത് 3 ജില്ലകളിലായിട്ട് വ്യാപിച്ച് കിടക്കുന്ന ഒരു അസോസിയേഷനിലാണ് ഞങ്ങൾ ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വ്യത്യസ്തമായ ക്യാമ്പുകൾ, അതുപോലെ തന്നെ സെമിനാറുകൾ എല്ലാം ഇതിൻ്റെ ഭാഗമായി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സ്കില്ലുകൾ വളരുകയും അതുകൊണ്ട് അവർക്ക് അവർ ടീച്ചിങ് ഫീൽഡിൽ ഒന്നുകൂടിയും തിളങ്ങാൻ അവർക്ക് പ്രാപ്തരാവുകയും അവർ ചെയ്യുന്നുണ്ട്.
വേങ്ങര SS റോഡിലുള്ള കോയപ്പാപ്പ മഖാമിന് സമീപം പകിടേരി കോംപ്ലക്സിലാണ് മാക്സ് എഡ്യൂക്കേഷൻ അക്കാദമിയുടെ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിന് സമീപം പിൻവശത്തായുള്ള തോപ്പിൽ ബിൽഡിംഗിലാണ് കോട്ടയ്ക്കൽ branch. Shifana Abbas, business desk, Media Vision.